Focus ഇൻസൈഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാശ്മീരിലെ പഹൽഗാമിൽ കൊല്ലപ്പെട്ട രാമചന്ദ്രൻ്റെ മകൾ ആരതി ഇന്ന് വളരെയേറെ വിമർശനങ്ങൾക്ക് വിധേയ ആയിക്കൊണ്ടിരിക്കുന്നു. അവരുടെ ആ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ സഹായിച്ച മുസാഫിർ, ഷമീർ എന്നീ യുവാക്കളെ പ്രകീർത്തിച്ചത് കൊണ്ട് ആണ് എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പക്ഷേ ഇവരെ പഴിക്കുന്നവർ, കുറ്റപ്പെടുത്തുന്നവർ ഒരു കാര്യം വിസ്മരിച്ച് കളയുന്നു. ഈ മുസാഫിറും ഷമീറും കാശ്മീരികളാണ്. അവർ ആർക്കെതിരെയാണ് പ്രവർത്തിച്ചതെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതായത് ടെററിസ്റ്റുകൾക്കെതിരെ. ടെററിസ്റ്റുകൾ കാഫിറുകളെ മാത്രം തെരഞ്ഞു പിടിച്ച് കൊല ചെയ്യുമ്പോൾ കാഫിറായ ഈ ആരതിയെയും അവരുടെ മക്കളെയും രക്ഷിച്ചവരാണ്, സഹായിച്ചവരാണ് എന്നുള്ള വസ്തുത നാം വിസ്മരിച്ച് കളയരുത്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അത് അവരുടെ തന്നെ ഒരു സഹോദരിയായിട്ടാണ് അവർ കണ്ടത്. അത് കാണിക്കുന്നത് ആർട്ടിക്കിൾ 370 എടുത്ത് കളഞ്ഞതിൻ്റെ ഏറ്റവും വലിയൊരു മഹത്വത്തെ ആണ്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവർ തീവ്രവാദത്തിനെതിരാണ്, ഇസ്ലാമിക് ഫണ്ടമെൻ്റൽ ആയിട്ടുള്ള സിദ്ധാന്തങ്ങൾക്കെതിരാണ് അവർ. അവർ മറ്റുള്ളവരെ സഹോദരങ്ങളായിട്ട് കാണുന്ന വലിയ മനസ്സിൻ്റെ ഉടമകളായി തീർന്നു. അവരെ അങ്ങനെ മാറ്റിയത് ഭാരതീയ ജനതാ പാർട്ടിയുടെ ഭരണത്തിൻ്റെ ഒരു മഹത്തരമാണ്. ആ മഹത്തരത്തിൻ്റെ ഏറ്റവും വലിയ മകുടോദാഹരണമാണ് അവിടെ നടന്നത് എന്നുകൂടി നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. മറ്റൊരു കാര്യം കൂടിയുണ്ട്. അവിടെ ഈ കുതിരസവാരി നടത്തിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ സയ്യിദ് ആദിൽ ഹുസൈൻ ഷാ, അദ്ദേഹം ഒരു തീവ്രവാദിയുടെ കയ്യിൽ നിന്നും തോക്ക് പിടിച്ചു വാങ്ങി മറ്റുള്ളവരെ രക്ഷിച്ചവരാണ്. അതായത് തീവ്രവാദികളുടെ ദൃഷ്ടിയിൽ കൊല്ലപ്പെടേണ്ടവരെ മരണത്തിൽ നിന്നും രക്ഷിച്ച ആളാണ് ഇദ്ദേഹം. പക്ഷേ നിർഭാഗ്യവശാൽ ആ യുവാവ് മരണപ്പെടുകയാണ് ചെയ്തത്. അപ്പോൾ സ്വന്തം ജീവൻ പണയം വെച്ച് പോലും കാശ്മീരിൽ എത്തുന്നവരെ ജാതി മത ഭേദമന്യേ സ്നേഹിക്കാനും പരിചരിക്കാനുമുള്ള മാനസികാവസ്ഥ കാശ്മീരിലെ ജനങ്ങൾക്കുണ്ടാക്കി തീർത്തതാണ് ഈ 370 എടുത്ത് കളഞ്ഞതിൻ്റെ ഏറ്റവും വലിയ മഹത്വരം. പണ്ട് പട്ടാളത്തെ കല്ലെറിഞ്ഞവർ ഇന്ന് ഇന്ത്യൻ പട്ടാളത്തെ ആദരിക്കുകയും അവരുടെ രക്ഷകരായി കാണുകയും ചെയ്യുന്ന സ്ഥിതി എത്തിച്ചേർന്നിരിക്കുന്നു. ജമ്മു കാശ്മീർ ഇന്ന് ഭാരതത്തിൻ്റെ സ്വത്തായി ഭാരതത്തിൽ നിന്ന് വ്യത്യസ്തമായ ഒന്നല്ലാതായി മാറിയിരിക്കുന്നതിൻ്റെയും ഏറ്റവും വലിയ തെളിവാണ് ഈ ആരതിയുടെ ആ സംഭവത്തിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ആരതി അവസാനം വേർപിരിയുമ്പോൾ അള്ളാ നിങ്ങളെ രക്ഷിക്കട്ടെ എന്ന് പറയുന്നു. ആരതി അത് പറയാൻ കാരണം ആരതി ഒരു ഹിന്ദു ആയതുകൊണ്ടാണ്. ആരതിയുടെ മനസ്സിലെ സർവമത സമഭാവനയാണ് അതിലൂടെ നമുക്ക് കേൾക്കാൻ കഴിയുന്നത്. ഒരുപക്ഷെ ആരതിയെയും കുഞ്ഞുങ്ങളെയും സഹായിക്കുന്ന സന്ദർഭത്തിൽ ഈ രണ്ട് ചെറുപ്പക്കാരും അള്ളാ നിങ്ങളെ രക്ഷിക്കട്ടെ, അള്ളാ നിങ്ങളെ രക്ഷിക്കുമെന്നൊക്കെ പറഞ്ഞ് അവരെ ആശ്വസിപ്പിച്ചിട്ടുണ്ടാകും. അതേ നാണയത്തിൽ തന്നെ, അതേ ആവേശത്തിൽ തന്നെ, അതേ ഭക്തിയോടുകൂടി തന്നെയാണ് ആരതി അവരെയും അനുഗ്രഹിക്കുന്നത്. അള്ളാ അവരെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതും. അതിലെന്താണ് തെറ്റ്? ഈ വളരെ മോശമായ ഈ കമൻറ്റുകൾ ഇടുന്നവർ ഇത്തരം കാര്യങ്ങൾ കൂടി കണക്കിലെടുക്കണം. ഇനിയെങ്കിലും അത് ആവർത്തിക്കാതിരിക്കണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.